തലസ്ഥാന നഗരിയിൽ നിന്നും തിരികെ വീട്ടിലേക്ക് മടങ്ങുകയാണ് സൂരജ്. കായികമേളയിലെ ഇൻക്ലൂസീവ് വിഭാഗം ബാഡ്മിന്റൺ. പെട്ടെന്നാണ് സൂരജിന് വയ്യാതാകുന്നത്. കളിക്കളത്തിലേക്ക് പോകാതെ ആശുപത്രിയിലേക്ക് പോകേണ്ടി വന്നു.
കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാസർഗോഡ് നിന്ന് വരുന്നതാണ്. അന്ന് തലേന്നാളെ ഇവന് പെട്ടെന്ന് ക്ഷീണമായി, അതിലെ കളിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അവിടുന്ന് ഇനി MRI ഒക്കെ എടുത്ത് ഇനി കളിക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. കൂട്ടുകാരെല്ലാം പോയി, ഇവന് കളിക്കാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട്.
ഏറെ ആഗ്രഹിച്ചു വന്നിടത്ത് കളിക്കാൻ പറ്റാതെ വന്ന സങ്കടത്തിലാണ് സൂരജ്.
സുഹൃത്തുക്കളുണ്ടായി. നമ്മളത് നേരത്തെ വന്നതാണ്. തിങ്കളാഴ്ചയാണ് വരേണ്ടത്, നമ്മൾ ഞായറാഴ്ച വന്നിനി. അത് ട്രെയിനിൽ ഇതില്ലാത്തതുകൊണ്ട്, സീറ്റില്ലാത്തതുകൊണ്ട് നേരത്തെ വന്നിനി. അപ്പോൾ നമ്മളെല്ലാം വിഷയം പറഞ്ഞുകൊണ്ട് റൂമിലിരിക്കുമ്പോഴാണ് ഞങ്ങൾക്കിത് അപസ്മാരം വന്നിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായത്.
പരിശീലനമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എറണാകുളം വന്ന് കളിച്ചു. ഇപ്പോൾ ചില ജേഴ്സി ഇട്ട് കളിക്കാതെ കൊണ്ടൊരു ഇത് എല്ലാവരും ഇട്ട് കളിക്കുമ്പോൾ കാണുമ്പോൾ ഇവന് സങ്കടമുണ്ട്.
ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലാണ് ഈ പ്ലസ് വണ്ണുകാരൻ വളരുന്നത്. ഏറെ ഇഷ്ടമാണ് സ്പോർട്സ്. പക്ഷേ ഇനി കളിക്കാൻ കഴിയുമോ എന്നറിയില്ല. ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചേ പറ്റൂ. ഇനിയും ചികിത്സ വേണം. എല്ലാം മാറി വീണ്ടും തന്റെ ബാഡ്മിന്റൺ കളത്തിലേക്ക് കടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ സൂരജ് മടങ്ങുകയാണ് നാട്ടിലേക്ക്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നിന്നും സച്ചിനൊപ്പം reporter Sunisha Yellur, in reporter, Thiruvananthapuram.